എ പ്ലസ് വാങ്ങിക്കുക മാത്രമായി നമ്മുടെ ഒരു ഒരു ഇത് അന്ന് ഇത് എവിടെ വന്ന് നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ശരിയാണ്.
ആ സ്കില്ലും ഇല്ല, എഡ്യൂക്കേഷനും ഇല്ല. എന്നിട്ട് ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്തൊരു ജനതയായിട്ട്, അല്ലെ ക്ലറിക്കൽ ഇതിനു വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടൊരു ജനതയായിട്ട് മാറുന്നു. കേരളത്തിലുള്ള ആളുകൾ വൈറ്റ് കോളർ ജോബിന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് എംപ്ലോയ്മെൻറ്റ് കൂടെ കുറേ കൂടെ വൈഡറാണ്. അത് ഞാൻ പറയും, എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ് എന്ന് പറയുന്ന ലിറ്റിഗേഷനാണ്, ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ വിരളമായിട്ട് ഉണ്ടാകാറുള്ളൂ.
നമസ്കാരം. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ജൂലൈ ഇരുപത്തി മൂന്നിനോ ഇരുപത്തിനാലിനോ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബജറ്റിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ള ചർച്ച തുടരുകയാണ്. നമ്മോടൊപ്പം ചാർട്ടേഡ് അക്കൗണ്ടന്റ് ശ്രീ രഞ്ജിത്ത് കാർത്തികേയനും തുടരുന്നുണ്ട്. നമസ്കാരം. ഇപ്പോൾ നമ്മൾ കർഷകരുടെ വിഷയം ചർച്ച ചെയ്തു. ഇനിയിപ്പോൾ സാധാരണ ജനങ്ങളുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഒട്ടേറെ കാര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇലക്ഷൻ മാൻഡേറ്റിനെ കുറിച്ച് അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ സാധാരണക്കാരെ സന്തോഷിപ്പിക്കുന്ന റാദർ ദാൻ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക അടിത്തറ കൂടുതൽ ശക്തമാക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ സാധാരണക്കാരെ സഹായിക്കുന്ന കുറേയേറെ പദ്ധതികൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നമുക്ക് ഈ ബജറ്റിൽ പ്രതീക്ഷിക്കാമോ?
എന്തായാലും ഒരു മോഡറേറ്റഡ് ഒരു ഒരു രീതിയിലുള്ള ഒരു അപ്രോച്ച്, ഒരു മിഡിൽ ക്ലാസ്സിനെ കൂടെ കൂട്ടി നിർത്തിക്കൊണ്ട്, കാരണം മറ്റേതൊരു ഒരു വളരെ നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ആ പടം രണ്ടോ മൂന്നോ കോടി രൂപ ആളുകൾക്ക് മാത്രം ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു ടാക്സ് റീഫോം എന്തിന് എന്നുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു എന്നെനിക്ക് സംശയമുണ്ട്.
ആ ആ
ഒരു ഒരു ജനറൽ ഫീൽ ഗുഡ് എന്ന് പറയുമല്ലോ നമ്മൾ ഈ പറയുന്ന ഏത് ബഡ്ജറ്റിനാണെങ്കിലും നമ്മൾ ചില അനാലിസിസ് ഒക്കെ പറയുമ്പോൾ ഫീൽ ഗുഡ് ബഡ്ജറ്റാണെന്നൊക്കെ പറയുന്നത്.
ആ ആ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഫീൽ ഗുഡ് ഫാക്ടർ വരണമെങ്കിൽ ഈ ആളുകൾക്കൊരു ഫീലിംഗ് ഉണ്ടാവണം, ഒരു ആ എന്തൊക്കെയോ കിട്ടി, അപ്പോൾ ആ ഈ ടാക്സ് കുറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഒരു എഡ്യൂക്കേറ്റഡ് മാസസിന് മാത്രമായിട്ട് കൺഫൈൻ ചെയ്തിട്ടുള്ളതാണ് ഈ ബഡ്ജറ്റ് അനാലിസിസും മറ്റുമൊക്കെ.
അതെ
അപ്പോൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നൊരു നറേഷനാണ് ജനറൽ പബ്ലിക്കിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിപ്പിൾ ഇഫക്റ്റ് ഉണ്ടാകുന്നത് സെൻറ്റിമെൻറ്റ് വൈസ്.
അതെ ഓക്കെ ഓക്കെ
എക്കോണമിയുടെ കാര്യം വിട്ടേക്കുക, അത് ഇതിനെന്തുമാത്രം എക്കണോമിക് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളത് may be only a study can ഒരു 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 സീരിയസ് സ്റ്റഡി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കറിയാനൊക്കുള്ളൂ.
യെസ്
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഡെഫിനറ്റായിട്ടും especially with with a coalition, അങ്ങനെ ഒരു ഒരു ഇതിന് വരുമ്പോൾ ഡെഫിനറ്റായിട്ടും ഒരു ഈവൻ ദോ വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ ഈ ഈ എലക്ഷൻ റിസൾട്ടും അതുപോലെ ഈ ബഡ്ജറ്റ് ഫൈനലൈസേഷനും തമ്മിൽ എങ്കിൽ പോലും ഒരു ക്വാർട്ടർ കഴിഞ്ഞു, ഇനിയുള്ള ജൂലൈ മുതലുള്ള മൂന്ന് ക്വാർട്ടറേ ഉള്ളൂ.
ആ ആ ആ ശരി സമയമാണ്
അപ്പോൾ എന്നാൽ പോലും ഒരു ഒരു ഫീൽ ഗുഡ് അതിനകത്തുണ്ടാവണം എന്ന് തന്നെ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. അതിനകത്ത് ടാക്സേഷനിൽ വരാവുന്ന എക്സംഷൻ ലിമിറ്റ്സിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ന്യൂ ടാക്സ് റെജീമിലേക്ക് വരുമ്പോൾ ഈ ലിമിറ്റ്സ് കൂട്ടുക എന്നൊക്കെ പറയുന്നതിനോട്, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കൂട്ടുക എന്നുള്ള ആ ഒരു ഒരു റെജീം ഇത് മാറിക്കഴിഞ്ഞു. അതായത് നിങ്ങൾ കൂടുതൽ എൽ ഐ സി എടുക്കുക അല്ലെങ്കിൽ ഇന്നതിൽ ഡെപ്പോസിറ്റ് ചെയ്യുക, ആ ഒരു റെജീം മാറി.
മാറിക്കഴിഞ്ഞു.
ഇന്ന് ഈ പറയുന്ന ഉള്ളതിന് ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എക്സംഷൻസും ഇതും ഈ ആപ്ലിക്കേഷൻ ഓഫ് ഇൻകത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കാതെ ഒരു ന്യൂ ടാക്സ് റെജീമിലേക്ക് ആളുകളെ കൊണ്ടുവരിക. അപ്പം ഈ പറയുന്ന അതിലേക്ക് ഒരു ഒരു ലിമിറ്റ് എൻഹാൻസ്മെൻറ്റ് ഒരു പക്ഷേ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഒരു ലോവറിങ് ഓഫ് ടാക്സേഷൻ അറ്റ് ഒരു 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 എൻഡിൽ ഒരു റേറ്റ് കുറച്ച് കുറയ്ക്കാനും ഒക്കെയുള്ള ഒരു ചാൻസ് എല്ലാവരും പറയുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും സാധാരണക്കാർ ചിന്തിക്കുന്നത് എനിക്കെന്ത് ഗുണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ micro small and medium level industries, ആ ഇൻഡസ്ട്രീസിൻ്റെ വളർച്ച സാധാരണക്കാരുടെ പോക്കറ്റിനും ശക്തി പകർന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് നല്ല സപ്പോർട്ടാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേന്ദ്ര സർക്കാർ നൽകി വരുന്നുള്ളത്. ഒരുപാട് ഇളവുകൾ ഉണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സഹായം കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് ഇനിയും തുടരാനുള്ള സാധ്യത ഉണ്ടോ?
വളരെ ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ഒരുപക്ഷെ പല പഠനങ്ങളും പറയുന്നത് ഈ ലൈവ്ലിഹുഡും ഇൻകം അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റും, അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ജോബും ഡിഫറെൻ്റാണ്.
ഓക്കെ,
നമ്മളിപ്പം കേരളത്തിലുള്ള ആളുകൾ വൈറ്റ് കോളർ ജോബിന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
ആ ആ
എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് എംപ്ലോയ്മെൻറ്റ് കൂടെ കുറേ കൂടെ വൈഡറാണ്. അപ്പോൾ ഈ ലൈവ്ലിഹുഡിന് വേണ്ടി എം എസ് എം ഇ സെക്ടറിനെ ശക്തമാക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ സംസാരിക്കുക, അതായത് മോഡി സർക്കാർ എന്നുള്ളതല്ല നമ്മൾ പറയുന്നുണ്ട്.
അതെ,
ഈ എം എസ് എം ഇയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ ഒക്കില്ല. അതായത് ഏതാണ്ട് പന്ത്രണ്ട് കോടി ആളുകളാണ് ഇന്ന് എംപ്ലോയിഡ് ആയിട്ടുള്ളത്. നമ്മുടെ ജി ഡി പിയുടെ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് M S M E ആണ്.
M S,
എനിക്ക് നാൽപ്പത് ശതമാനത്തിന് മുകളിൽ export contribution M S M E എന്നാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, തൗസൻഡ്സ് ഓഫ് ക്രോർസിൻ്റെ എഫ് ഡി ഐയും മറ്റുമൊക്കെ വരുന്ന ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. ഇപ്പോൾ ഫോക്സ്കോണിൻ്റെ കാര്യം പറഞ്ഞു, റീസെൻ്റ്ലി ഒരു കോൺട്രവേഴ്സി ഉണ്ടായി.
അതെ,
അപ്പോൾ ഫോക്സ്കോൺ പോലുള്ള കമ്പനീസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വലുതാണ്, ആവശ്യമാണ്, നമ്മളൊരു മാനുഫാക്ചറിങ് ഹബ്ബാകുന്നു, അങ്ങനെയൊക്കെയുള്ള എത്രയോ തൗസൻഡ്സ് ഓഫ് പീപ്പിളിന് എംപ്ലോയ്മെൻറ്റ് അവർ കൊടുക്കുന്നത്.
ആ
ഏതാണ്ട് മുപ്പതിനായിരം സ്ത്രീകൾക്കോ മറ്റോ ആണ് അവർ എംപ്ലോയ്മെൻറ്റ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ചെറിയ കാര്യങ്ങളല്ല.
അതെ.
പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടു എംപ്ലോയ്മെൻറ്റ് ഒരു റേഷ്യോ നോക്കിയാൽ ഇത് എം എസ് എം ഇയിൽ നമ്മൾ ഈ പറയുന്ന പതിനായിരം കോടി ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൾട്ടിപ്ലയർ ഇഫക്റ്റ് ആണെന്നാണ് പഠനം പറയുന്നത്.
ഓ ഓക്കെ.
അതുകൊണ്ടാണ് എം എസ് എം ഇയുടെ ഇമ്പോർട്ടൻസ് കൂടുതൽ. വലിയ ഫാക്ടറീസും വലിയ മെഷീനറിയൊക്കെ ഉള്ള ക്യാപിറ്റൽ ഗുഡ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ എംപ്ലോയ്മെൻറ്റ് കുറയും.
ഉം, ഉം.
അതേസമയം ഈ പറയുന്ന എം എസ് എം ഇ സെക്ടറിൽ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റും ലേബർ ഇൻറ്റൻസീവ് അല്ലെങ്കിൽ ഹ്യൂമൻ ഇൻ റിസോഴ്സിൻ്റെ യൂട്ടിലൈസേഷൻ കൂടുതലാണ്.
ഉം, ഉം.
ഇത് മനസ്സിലാക്കുമ്പോഴാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം നമ്മളിന്ന് ഫേസ് ചെയ്യുന്നത്. നമ്മൾ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുമ്പോഴും ഏറ്റവും യങ്ങസ്റ്റ് നേഷൻ എന്ന് പറയുമ്പോഴും ഈ നേഷനിൽ വരുന്ന ഫിഫ്റ്റീൻ ടു ട്വൻറ്റി നയൻ വരുന്ന ആ ഏജ് ഗ്രൂപ്പാണല്ലോ ഈ ഇതിനകത്തോട്ട് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്.
ആ ഉം, ഉം.
അത് പതിനഞ്ച് മുതൽ ഒരു അറുപത്തഞ്ച് വരെയുള്ള കാലഘട്ടമാണ് പ്രൊഡക്റ്റീവ് ലൈഫായിട്ട് കാണിക്കുന്നത് ഇന്നത്തെ ഒരു ഇതിൽ.
കാണി
അതിപ്പം ജർമ്മനിയിലും മറ്റുമൊക്കെ എഴുപത് എഴുപത്തിരണ്ടും ഒക്കെ ആക്കി കൂട്ടുന്നുണ്ട്, കാരണം ലൈഫ് എക്സ്പെക്റ്റൻസി കൂടി, ആളുകളുടെ ആരോഗ്യം കൂടി എന്നൊക്കെ ഉള്ളു.
കൂടാ.
പക്ഷേ ഭാരതത്തിലൊരു സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവ്, ഒരു അറുപത്തഞ്ച് വയസ്സ് വരെയാണ് ഒരു പ്രൊഡക്റ്റീവ് ലൈഫ് സ്പാൻ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പതിനഞ്ച് മുതൽ ഇരുപത്തൊൻപത് വയസ്സുള്ള ആളുകാരെ നീറ്റ് കാറ്റഗറിയിലാണ്. ഇപ്പോഴത്തെ കോൺട്രവേഴ്സിയുള്ള നീറ്റല്ല, ഈ നീറ്റ് എന്ന് പറയുന്നത് not in education, employment or training.
Okay
ഇവർ വെറുതെ ആഹാരം കഴിക്കുന്നു, നോൺ പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കുന്നു as a cost to the society.
Okay
ഇതാണ് അത് ഒരു വലിയ ശതമാനം. എസ്പെഷ്യലി നമ്മുടെ കേരളത്തിനൊന്നും ആ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് ഇല്ല. ഇത് കൂടുതലും ഹിന്ദി ഹാർട്ട്ലാൻഡിലാണ്. ഈ യു പി, ബീഹാർ, മധ്യപ്രദേശ് ആ ഭാഗത്തൊക്കെയാണ് നമുക്ക് ഉണ്ടാകാത്ത ആ യുവത്വം ഉള്ളത്.
ഓക്കെ ആ
ഇതിലെ കുറേ ആളുകൾക്കും സ്കില്ലില്ല.
ഓക്കെ.
ആ സ്കിൽ ഡെവലപ്മെൻറ്റും മറ്റുമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എം എസ് എം ഇ എന്ന് പറയുമ്പോൾ നേരത്തെ ഈ കർഷകർക്ക് വെറുതെ കൊടുക്കണം അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കണം അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ ഒരു ലോങ് ടേം ഇമ്പാക്റ്റ് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ വേണമെന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെയാണ് എം എസ് എം ഇയിൽ നമ്മൾ സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആളുകളെ ഗെയിൻഫുള്ളായിട്ട് എംപ്ലോയ് ചെയ്യാനൊക്കെ.
സ്കിൽഡ് ആയിരിക്കണം.
നിങ്ങളിപ്പോൾ ഒരു ചെറിയൊരു ഫാക്ടറി തുടങ്ങി, ഏതെങ്കിലും ലെയ്ത്ത് തുടങ്ങി, ഇതിന് വേണമെങ്കിൽ അതിനുള്ള സ്കില്ലുണ്ടാവണം, അതിനുള്ള സ്കിൽ അവൈലബിൾ ആയണം ചുറ്റുപാടും.
ശരിയാണ്.
അങ്ങനെയുള്ള ഈ പറയുന്ന ഒരു ലോങ് ടേം ഒരു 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 ഈ ഈ ഏരിയകളിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പറ്റിയിട്ടില്ലാത്തത് കൊണ്ട് ആ ഏരിയ ഫോക്കസ് ചെയ്താൽ മാത്രമേ, അത് ക്ലിയർ ആക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഡിവിഡൻഡ് റീപ്പ് ചെയ്യാനൊക്കെയുള്ളൂ.
യെസ്,
അപ്പം ആ ഭാഗത്തേക്കൊക്കെ ഈ സ്കിൽ ഡെവലപ്മെൻറ്റിലൊക്കെ ഒരുപാട് ഇൻ്റർവെൻഷൻസ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് നമ്മൾ പറയുന്നത് സ്കിൽ ഇന്ത്യ എന്നും സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്നും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എം എസ് എം ഇക്ക് വേണ്ടി പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനോ അല്ലെങ്കിൽ കുറേ കൂടെ ഒരു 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 ജനങ്ങൾ ഏറ്റെടുക്കുന്ന, ഇപ്പം നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് പോലുള്ള ഇനീഷ്യേറ്റീവ്സ് പറയുന്നുണ്ട്. നമ്മൾ ഒരു ഒരു ഇതൊരു പൊതു ആ ഒരു വികാരം ഉണർത്തി ഉണ്ടാക്കുന്ന ഇതിൻ്റെ ഇതിൻ്റെ ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ള തോതിലുള്ളൊരു ഇനീഷ്യേറ്റീവ് പോലും എടുക്കണം എന്ന എന്ന എന്നുള്ള ആ തലത്തിലൊക്കെ എന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ്സ് വന്നാൽ മാത്രമേ നമുക്കിത് മാറ്റിയെടുക്കാൻ, കാരണം ആ M S M E impact നമുക്ക് കൂട്ടാനൊക്കെയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഈ എം എസ് എം ഇയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഈ പ്രതിരോധ രംഗത്തെ അല്ലെങ്കിൽ ആയുധ നിർമ്മാണത്തിന് വേണ്ടുന്ന സാധന സാമഗ്രികളുടെയൊക്കെ തന്നെ നിർമ്മാണം ഇപ്പോൾ ഇന്ത്യ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൈവറ്റ് സെക്ടർ കൂടുതൽ ഇൻവോൾവ് ആയിട്ടുണ്ട് ഇപ്പോൾ. പബ്ലിക് സെക്ടറിനേക്കാൾ കൂടുതൽ പ്രൈവറ്റ് സെക്ടറാണ് ഇപ്പോൾ ഇന്ത്യയിൽ ആ ഒരു വിഷയത്തിൽ ഇൻവോൾവ്മെൻറ്റ് ഉള്ളത്. നമ്മൾ ഈ അതിൻ്റെ കയറ്റുമതിയിലൂടെ വലിയ തുക ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ ഈ അതിനെയൊക്കെ നമുക്ക് എം എസ് എം ഇയുടെ, കാരണം അതിന് ആയുധ നിർമ്മാണത്തിന് വേണ്ട ചെറിയ നട്ടും ബോൾട്ടും ഒക്കെ നിർമ്മിക്കുന്നതിന് കുറേയേറെ യൂണിറ്റ്സ് ഉണ്ടാകും. അപ്പോൾ അതിന് വലിയ സാധ്യതയാണ് ഉള്ളത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് സാധ്യത ഇതിനകത്താണ്. നമുക്ക് ഇവിടെ കേരളത്തിൻ്റെ കാര്യത്തിൽ പോലും ഒരു പക്ഷേ നമ്മുടെ V S S C, I S R O പോലെയുള്ള ഓർഗനൈസേഷൻസിൻ്റെ സപ്ലൈ, സ്റ്റീൽ കൊണ്ടുണ്ടാക്കുന്ന ചില പാർട്സിനെയും മറ്റുമൊക്കെ ഇന്നും നമ്മൾ അന്യ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്.
അതെ, യെസ്,
അതിന് വേണ്ട ലെയ്ത്തോ അതിന് വേണ്ട ഇരുമ്പ് പ്രൊഡക്ഷൻ, ഇതൊന്നും വലിയ തോതിൽ വേണ്ട ഒരു ഇൻഫ്രാസ്ട്രക്ചർ അല്ല. ഇതൊക്കെ പ്രിസിഷൻ മെഷീൻസ് വെച്ച് നമുക്ക് ചെയ്യാൻ ഒക്കുന്നതാണ്. പക്ഷെ അങ്ങനെ പോലും നമുക്ക് ഈ പറയുന്ന എം എസ് എം ഇ സെക്ടറിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിനെല്ലാം ഒരു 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 എന്താ പറയുന്നത്, ഒരു ഭാരതത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഇത് മാത്രം പോരാന്നാണ് ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്.
ജനറൽ പബ്ലിക്കിൻ്റെ ജനറൽ പബ്ലിക്കിൻ്റെ സമയം.
കറക്റ്റ്. ആ ജനറൽ പബ്ലിക് ഇത് എൻ്റെ ഇപ്പം നമ്മൾ എന്ന് ഇലക്ഷൻ കഴിഞ്ഞു ഒരാൾ പ്രധാനമന്ത്രിയായാൽ നമ്മൾ ഞാനും നീയും എന്നുള്ള ആ ഡുവാലിറ്റി വീണ്ടും വന്നു. ആ പറയുന്ന ഒരു ഒരു ഞാൻ by the people for the people ഒന്നും ഇല്ലാതായി.
അതെ,
അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയില്ല. എന്നാൽ എൻ്റെ ഡ്യൂട്ടി എന്താണ്? ഈ ഈയിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയുണ്ടായി. അദ്ദേഹം പറയും, എൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ് എന്ന് പറയുന്ന ലിറ്റിഗേഷനാണ്, ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ വിരളമായിട്ട് ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഇതെൻ്റെ this is my duty. ആ ഡ്യൂട്ടി കോൺഷ്യസ്നെസ് ആണ് ഒരു രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നത്.
എക്സാക്ട്ലി, അതെ,
അത് എം എസ് എം ഇ സെക്ടറിലും ഈ പറയുന്ന എല്ലാ മേഖലകളിലും സ്കിൽ ചെയ്യാൻ മുതൽ. അപ്പോൾ ഇവിടെ ഒരു ഒരു നമ്മുടെ ഈ മെക്കാളി മിനിറ്റ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബ്രിട്ടീഷ് അധിനിവേശം നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിനെ ബാധിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഒരു ഒരു കാർപ്പൻ്റർ നമ്മൾ ആശാരി വീട്ടിൽ വരുമ്പോൾ ഒരു സ്കൂൾ ൻ്റെ വെക്കേഷനൊക്കെ ആകുന്ന സമയത്ത് നമുക്ക് അദ്ദേഹത്തിൻ്റെ മകനും എട്ടും പത്തും വയസ്സുള്ള സമയത്ത് തന്നെ മകനും സഞ്ചിയായിട്ടൊക്കെ വരുന്ന ഒരു ഒരു സീനുണ്ടായിരുന്നു.
വരും.
എനിക്കറിയില്ല ലിയോയൊക്കെ അത് കണ്ടിട്ടുണ്ടോ. ഞാൻ എൻ്റെ വളരെ കൊച്ചുനാളിൽ ഇങ്ങനെ എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഈ നമ്മുടെ വീട്ടിലെന്തെങ്കിലും മരപ്പണിയൊക്കെ നടക്കുമ്പോൾ വരാറുണ്ടായിരുന്നു. അത് ചൈൽഡ് ലേബറായിട്ട് ക്ലാസിഫൈ ചെയ്യപ്പെട്ടു. ഈ ചൈൽഡ് ലേബർ ആയിട്ടുണ്ടായിരുന്ന അന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്ന് ഇദ്ദേഹം ഈ പറയുന്ന ഒരു ഒരു സ്കിൽ, ഇന്ന് വിശ്വകർമ്മ പ്രോജക്റ്റ് വിശ്വകർമ്മ ഒക്കെ നടക്കുന്നത് ഇതെല്ലാം ഒരു സ്കില്ലാണ്.
അതെ,
നമ്മളവരെ ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ കാസ്റ്റോ ആയിട്ട് മാറ്റി നിർത്തി ആ സ്കില്ലിനെ അംഗീകരിച്ചില്ല. ഒരു വിശ്വകർമ്മ എന്ന് പറയുന്ന ആ ഒരു ക്ലാസ്സിനെ നമ്മൾ ഇല്ലാതാക്കി. അവിടെ ആക്ച്വലി വീവേഴ്സ് ആണെങ്കിൽ, അപ്പോൾ എൻ്റെ അടുത്ത ആളുകൾ ചോദിക്കുന്നത് വീവർ ആണെങ്കിൽ വീവറിൻ്റെ മകൻ വീവറായിട്ട് തന്നെ വളരണോ? പക്ഷെ അവിടെ ഒരു മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളില്ലാതാക്കി.
യെസ്.
മറ്റേത് ഡിബേറ്റ്, ഞാനൊരു കോൺട്രവേഴ്സിയിലേക്കല്ല പോകുന്നത്.
അല്ല, നമുക്ക്
അപ്പോൾ ഒരു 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 സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി, ഒരു കൊച്ചിലെ മുതലേ വരുന്ന ഒരു ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളില്ലാതായി. നമ്മൾ ആ പഠിത്തത്തിൽ മാത്രം എ പ്ലസ് വാങ്ങിക്കുക മാത്രമായി നമ്മുടെ ഒരു ഒരു ഇത് അന്ന് ഇത് എവിടെ വന്ന് നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ശരിയാണ്.
ആ സ്കില്ലും ഇല്ല, എഡ്യൂക്കേഷനും ഇല്ല. അപ്പോൾ നമ്മുടെ ഒരു വിദേശത്തുനിന്ന് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ പത്താം ക്ലാസ്സും ബിരുദവും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണെന്നും എന്നിട്ട് ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്തൊരു ജനതയായിട്ട് അല്ലെ ക്ലറിക്കൽ ഇതിനു വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടൊരു ജനതയായിട്ട് മാറുന്നു. ഇന്ന് വീവിങ്ങിലാണെങ്കിൽ ഇപ്പം ബാലരാമപുരത്ത് പോയി കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രി മുഴുവൻ ഇന്ന് പുതിയ തലമുറ വരുന്നില്ല.
അതെ
എന്തുകൊണ്ട്? ഒരു മാസ്റ്റർ വീവർ ഇല്ല. അത് കാഞ്ചീപുരത്താണെങ്കിലും ശിവകാശിയിലാണെങ്കിലും ഇതിനൊന്നും ഒരു മോഡേണൈസേഷൻ വന്നിട്ടില്ല. കൃഷിയിലാണെങ്കിലും ഒരു പക്ഷേ നോബഡി is interested. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ട്രഡീഷണൽ കാര്യങ്ങളിൽ ഒരു നൈപുണ്യ വികസനം നടത്തണം. അതിനിപ്പോൾ ഒരു ട്രഡീഷൻ വേണമെന്നില്ല, ആർക്കും താല്പര്യമുള്ള വാസനയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇന്ന് ഗവൺമെൻറ് വരുന്നത്.
അതെ, ചെയ്യാം.
അതാണ് ഈ എം എസ് എം ഇ സെക്ടറെ ശക്തമായിട്ട് ബാധിക്കാനുള്ള ഒരു ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഇൻ്റർവെൻഷൻ.
ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതിൻ്റെ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയൊരു വാക്കെന്നതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ, പ്രഖ്യാപനങ്ങൾ.
സി ഇന്ന് നമുക്ക് ഒരു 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 ചെറിയ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, എലക്ഷൻ പോൾസിൻ്റെ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു വലിയ ഒരു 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 വാർത്തയാക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു അല്ലേ?
അതെ, വാർത്തയായിരുന്നു.
വാർത്തയായില്ല, അതൊരു ഒരു ഈ പറയുന്ന പോലെ. അപ്പോൾ ഈ ഒപ്പീനിയൻ പോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനൊരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടായി. എന്നാൽ ആക്ച്വൽ റിസൾട്ട്സ് വന്നപ്പോൾ ഇത് പെട്ടെന്ന് ഒരു താഴ്ചയുണ്ടായി.
അതെ,
അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഞാൻ പേഴ്സണലി ഒരു ബാരോമീറ്റർ ഓഫ് എക്കണോമിക് ആക്ടിവിറ്റി ആയിട്ട് കാണാൻ എനിക്ക് ഡയറക്റ്റായിട്ട് പറ്റില്ല. ഇത് കാരണം ഇതൊരുപാട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്.
ഫാക്ടേഴ്സ്.
പക്ഷേ ഒരു ചേഞ്ച് ഉണ്ടായത്, പണ്ട് ഇത് കംപ്ലീറ്റ് നിയന്ത്രിച്ചിരിക്കുന്നത് എഫ് ഐ ഐസ് എന്ന് പറയുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്.
അതെ,
ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പൈസ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ നാച്ചുറലി ഇതിലൊരു വേരിയേഷൻ ഉണ്ടാകും. അപ്പോൾ ഇവരിത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കൂടുകയും ഇതൊരു ദിവസം അതൊരു പിന്നക്കിളിലെത്തി പീക്കിലെത്തുമ്പോൾ ഇവരിത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അങ്ങനെയുള്ളൊരു ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു അഞ്ച് മൂന്നോ നാലോ വർഷമായിട്ട് നമ്മൾ കാണുന്നത് ഈ എഫ് ഐ ഐസിൻ്റെ ഇൻ്റർവെൻഷനെ പഴയതുപോലെ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. കാരണം ഭാരതത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കപ്പാസിറ്റി, അതിൻ്റെ ആളുകളുടെ ഒരു ഒരു താങ്ങി നിർത്താനുള്ള ശേഷി വളരെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഇപ്പം നടക്കാറില്ല, ഒരു ഒരു ഔട്ട്സൈഡ് ഇൻ്റർവെൻഷൻ രീതിയാണ്. പിന്നെ മ്യൂച്വൽ ഫണ്ടുകളും മറ്റുമൊക്കെ ഭയങ്കരമായി കൂടിയിട്ടുണ്ട്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു എട്ട് കോടി ആളുകളെ ഉള്ളൂ, നൂറ്റി നാൽപ്പതോ നൂറ്റമ്പത് കോടിക്കിടയ്ക്കുള്ള ഒരു പോപ്പുലേഷനിൽ ആകെ ഏഴോ എട്ടോ കോടി ആളുകളെ ഉള്ളൂ ഈ മ്യൂച്വൽ ഫണ്ടും അല്ല പത്തോ പതിനഞ്ചോ കോടി ആളുകളെ ഉള്ളൂ ഇതുള്ള.
ശരിയാണ്,
അപ്പം ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വളരെയധികം പൊട്ടൻഷ്യലുള്ള ഒരു മേഖലയാണ്.
മേഖലയാണ്
അപ്പോൾ ഇന്ന് ഒരു average eighteen to twenty percent mutual ഫണ്ടിൽ നിന്ന് കിട്ടുന്ന ഒരാൾക്ക് ഒരു ബാങ്കിലെ ഇൻട്രസ്റ്റ് കുറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നത് എവറി ഈ യു എസിലൊക്കെ എനിക്ക് തോന്നുന്നു എൺപത് തൊണ്ണൂറ് ശതമാനം ആളുകളും മ്യൂച്വൽ ഫണ്ടും പെൻഷൻ ഫണ്ടും ഒക്കെയാണ്.
മ്യൂച്വൽ ഫണ്ട്. അതെ,
അതിനതിൻ്റേതായ റിസ്കുകളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മറ്റേ മെൽറ്റ് ഡൗണും അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനകത്ത്. പക്ഷേ ഇതൊരു ഒരു സെക്കൻഡറി മാർക്കറ്റിൽ ഉള്ള ഇമ്പാക്റ്റ് ഈ പഴയതുപോലെ ബഡ്ജറ്റിന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ,
ഉണ്ടെങ്കിലും വളരെ ടെമ്പററിയാണ്. ഈ പറഞ്ഞു ഞാൻ ഒരു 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 നമ്പറും ഗ്രാഫും ഒക്കെ കണ്ടു. ഇപ്പോഴത്തെ ലീഡർ ഓഫ് ഓപ്പോസിഷൻ പറയുകയുണ്ടായി, ആളുകൾ ഇത് മുപ്പതിനായിരം കോടിയോ മൂന്ന് ലക്ഷം കോടിയോ ഒക്കെയാണ്ട് വൈപ്പ് ഓഫ് ആയിന്ന്. ഇത് പേപ്പറിലാണ്. ഈ അദാനിയുടെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നപ്പോൾ അദാനിയുടെ എത്രയോ കോടി പോയി എന്ന് പറയുന്നത് ഇന്നത് തിരിച്ചു വരുന്നത് ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഷെയറിൻ്റെ വാല്യൂ മാർക്കറ്റിലുള്ളത് എത്രയാണ്, ഇതാണ് സാധാരണക്കാരന് മനസ്സിലാകാൻ ഒരു കാര്യം.
അതെ അതെ
അതിൻ്റെ വാല്യൂ പേപ്പറിൽ കൂടുകയും കുറയുകയും ചെയ്തു.
ഇതുകൊണ്ട് ഇക്കോണമിക്ക് ഉണ്ടായിരുന്ന ഇമ്പാക്റ്റ് അന്ന് ആ പാനിക്കിൽ വിറ്റൊഴിയുന്നവർക്ക് മാത്രമേ ഉള്ളൂ അതിൻ്റെ ആക്ച്വൽ ലോസ്. ഈ ബഡ്ജറ്റിൻ്റെ ഇമ്പാക്റ്റ് അനുസരിച്ച് ഷെയർസ് കൂടുകയും കുറയുകയൊക്കെ ചെയ്തിരുന്നത് ടാക്സിൻ്റെ ഇമ്പാക്റ്റ് അനുസരിച്ചാണ്.
അതെ.
ഇപ്പോൾ നമുക്കറിയാം എക്സൈസ് ഡ്യൂട്ടിയുടെ റേറ്റ്സും മറ്റുമൊക്കെ പറഞ്ഞിരുന്നത് ബഡ്ജറ്റിലാണ്. അപ്പോൾ ആ എക്സൈസ് ഡ്യൂട്ടി പെട്രോളിയം പ്രോഡക്ട്സിന് കുറച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ആ പർട്ടിക്കുലർ ഇൻഡസ്ട്രി അഫക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഷെയർസിൽ മൂല്യം കൂടി കുറയുകയൊക്കെ ചെയ്യും. അതാണ് അതായിരുന്നു അതിൻ്റെ സീക്രസി. പണ്ട് ഈ പറയുന്ന ആളുകൾ മുഴുവൻ ഫൈനാൻസ് മിനിസ്ട്രിയിൽ നിന്ന് വെളിയിൽ പോകുന്നില്ല, ഇത് അവസാനം അവരെ ആരും ഒരു ഇൻ്ററാക്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു ഈറ പോയി. കാരണം അത് മെയിനായിട്ട് ഈ പറയുന്ന എക്സൈസ് ഡ്യൂട്ടിയുടെ ഒരു ഒരു റേറ്റ്സും മറ്റുമൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം അത് ലീക്ക് ഔട്ട് ചെയ്യുന്നു. അപ്പോൾ ആളുകൾക്ക് ഹോർഡ് ചെയ്ത് പൈസ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു ബ്രിട്ടീഷ് ഈറ കാലഘട്ടം പോയി.
ആ ആ അതെ അതെ അതെ
ഇന്ന് ബഡ്ജറ്റ് എന്ന് പറയുന്ന പ്യുവർലി എ പോളിസി ഡിസിഷൻ. അതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു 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 വർഷത്തേക്കുള്ള ഒരു മാർഗരേഖ ഉണ്ടാക്കുക എന്നുള്ള നിലയിലായി.
അതാണ്.
അല്ലാതെ അതുകൊണ്ട് ഒരു സ്റ്റോക്ക് മാർക്കറ്റിന് വലിയ ബൂമുണ്ടാകും, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ അതൊരു നൈമിഷികമായ ഇമ്പാക്റ്റ് ആയിരിക്കും. അതൊരു ഈ പറയുന്ന ഒരു ഫീൽ ഗുഡിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നു.
അതെ. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിലും ഇത് തുടരും. നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ശ്രീ രഞ്ജിത്ത് കാർത്തികേയനാണ്. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.